ഓർക്കാട്ടേരി എം എം ഓർഫനേജ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പ്രവേശനോത്സവം വ്യത്യസ്തമായി. പുതിയ വിദ്യാർത്ഥികളെ ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടെ മധുരവും സ്നേഹക്കിറ്റും നൽകി സ്വീകരിച്ചു. രക്ഷിതാക്കളും ടീച്ചേഴ്സും ഒരുമിച്ച് സ്വീകരിച്ചത് കുട്ടികൾക്ക് പുതിയ അനുഭവമായി മാറി. പ്രവേശനോത്സവം ഏറാമല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷുഹൈബ് കുന്നത്ത് ഉദ്ഘാടനം ചെയ്തു.
ഒരു വിദ്യാലയത്തിന്റെ കടമ എന്ന് പറയുന്നത് അവിടെ എത്തുന്ന മക്കൾ അവർക്ക് ഏറ്റവും നന്നായി നല്ല മാർക്കോട് കൂടി നല്ല രീതിയിൽ പഠനം നടത്തുക എന്നുള്ളതാണ് ഏറ്റവും അവർ ലക്ഷ്യം വെക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഞാനിവിടെ വന്ന സമയത്ത് കേട്ട പ്രാർത്ഥനയും അതിനുശേഷം നടന്ന സ്പീച്ചുമൊക്കെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന് ഏറ്റവും മാതൃകാപരമായിട്ട് ഇവിടുത്തെ അധ്യാപകർ അവരെ പഠിപ്പിക്കുന്നു, അതതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പലപ്പോഴും ഇവിടെ പല പരിപാടികൾക്കും പങ്കെടുക്കുമ്പോൾ ഈ അടുത്ത പല സ്കൂളിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് തന്നെ ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾ വളരെ അക്ഷരസ്ഫുടതയോടുകൂടി ഒരു ഇംഗ്ലീഷ് ന്യൂസ് കൈകാര്യം ചെയ്യുന്നത് പോലെ വളരെ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന വിദ്യാർത്ഥികൾ ഈ സ്കൂളിൽ പഠിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ നാടിന് ഏറ്റവും വലിയ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത് കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, ഒരുപാട് രക്ഷിതാക്കൾ എൻ്റെ മുമ്പിലിരിക്കുന്നുണ്ട്. കുട്ടികളോട് നമ്മൾ പലപ്പോഴും ചെറിയ കാര്യങ്ങൾക്ക് പോലും വീട്ടിൽ നിന്ന് ഒരു ജോലിയും ചെയ്യിപ്പിക്കില്ല കുട്ടികൾക്ക്.
പലപ്പോഴും വലിയ കുട്ടികളായി വരുമ്പോൾ അവർ മടിയന്മാരായിട്ട് മാറുകയാണ്. വീട്ടിൽ നിന്ന് കുട്ടികൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ അവരോട് ചെയ്യാൻ ആവശ്യപ്പെടുകയും അവരാ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് പാരിതോഷികമായിട്ട് ഒന്ന് ചെറിയ എന്തെങ്കിലും ഒരു സംഗതി കൊടുക്കാം, മുട്ടായി വാങ്ങി കൊടുക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാം. അങ്ങനെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ചെറുപ്പത്തിൽ തന്നെ അവർക്ക് അധ്വാനിച്ച് കൊണ്ട് പണം ഉണ്ടാക്കാൻ പറ്റുമെന്നൊരു ബോധം അവർക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് പുതിയ സംവിധാനത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
M M school principal P Ahmed master അധ്യക്ഷത വഹിച്ചു. M M general secretary P P Ummer Haji, vice principal Neesma Ahmed, മദ്രസ സദർ റഹൂഫ് ഉദവി, സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ സുമ എ കെ എന്നിവർ സംസാരിച്ചു.